ശബരിമല സ്വർണക്കവർച്ചയിൽ ചോദ്യങ്ങൾ ഉയർത്തി ബി ജെ പിയുടെ രാപ്പകൽ സമരവും സെക്രട്ടേറിയറ്റ് ഉപരോധവും. കേന്ദ്ര അന്വേഷണം വേണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. നാലിന പ്രധാന ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചായിരുന്നു പ്രതിഷേധം.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് നാലിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിച്ചത്. സ്വർണ്ണക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടായിരുന്നു രാപ്പകൽ പ്രതിഷേധം ബി ജെ പി സംഘടിപ്പിച്ചത്. ഇന്നലെ രാത്രി ആരംഭിച്ച ഉപരോധം ഇന്ന് രാവിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. സാധാരണ ജനങ്ങളുടെ വേദന അറിയാത്തവരാണ് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും എന്നും ആ വേദന മനസ്സിലാക്കാനാണ് സമരമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. ശബരിമലയിൽ ഉൾപ്പെടെ ക്ഷേത്രങ്ങളിലെ സ്വർണം കൊള്ള ചെയ്തവരാണ് സെക്രട്ടേറിയറ്റിലിരിക്കുന്നത്. മതേതരം പറഞ്ഞു നടക്കുന്ന ഇടതു വലത് മുന്നണികൾ അഴിമതി നടത്തുന്നവരെന്നും വിമർശനം.
ഇതൊരു തുടക്കമാണ്. ഒരു പുതിയ കേരളം, ഒരു വികസിത കേരളം. ബി ജെ പിക്ക് മതത്തിനെ കുറിച്ചോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ അങ്ങനെ ഒരു പ്രതിഷേധം ചെയ്യാൻ ഒരു താല്പര്യമില്ല. ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ദൗത്യം വികസിത കേരളമാണ്, എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി. പക്ഷേ അതിന്റെ ഒപ്പം ആരെയും ദ്രോഹിച്ചാൽ, അത് സെന്റ് റീറ്റാസ് കോളേജാണോ, അത് ശബരിമലയാണോ, ഗുരുവായൂരാണോ, അത് മലബാർ ദേവസ്വം ബോർഡാണോ, ദ്രോഹിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ബി ജെ പി ഉണ്ടാവും. എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് ഇവരെ ഞങ്ങൾ എതിർക്കും എന്ന് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല.
പിണറായി വിജയൻ അയ്യപ്പ ശാപമെന്ന് ശോഭാ സുരേന്ദ്രൻ. അയ്യപ്പ ശാപം കിട്ടിയത് ആചാരലംഘനത്തിന് കൂട്ടുപിടിച്ചത് മുതലെന്നും ശോഭാ സുരേന്ദ്രൻ.
ഞങ്ങൾ മഴയിലിരിക്കും, ഞങ്ങൾ വെയിലിരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. ഇവിടത്തെ പോലീസ് അന്യായം ചെയ്താൽ ഈ കോട്ടയുണ്ടല്ലോ, തമ്പുരാന്റെ കോട്ട, പിണറായി വിജയന്റെ കോട്ട പൊളിക്കാൻ ഞങ്ങൾ ശരണം വിളിച്ചുകൊണ്ട് തീരുമാനിച്ചാൽ അയ്യപ്പ സ്വാമി മുന്നേ നടക്കും, ഞങ്ങൾ പിറകിൽ നടക്കും. ഞങ്ങളുടെ ആരാധനായിട്ടുള്ള നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരും ഞങ്ങൾ ആ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകും. കളിക്കേണ്ട മിസ്റ്റർ പിണറായി, അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.
ശബരിമല സംരക്ഷണത്തിന് തുടർ സമരത്തിലേക്ക് ബി ജെ പി കടക്കുമെന്ന് എം ടി രമേശ്. ശബരിമലയിലെ സ്വർണം കവർന്ന കുറ്റക്കാരെ പിടികൂടും വരെ സമരം തുടരുമെന്നും എം ടി രമേശ് കൂട്ടിച്ചേർത്തു.
സുദീർഘമായിട്ടുള്ള പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുകയാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കുക, സി പി എം എന്ന് പറയുന്ന പാർട്ടി കിട്ടുന്ന സന്ദർഭത്തിലെല്ലാം ഈ കേരളം കൊള്ളയടിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ അഴിമതിയോട് താതാത്മ്യം പ്രാപിക്കുന്ന, അഴിമതിയുമായി സന്ധി ചെയ്യുന്ന കക്കാനായിട്ട് ജനിച്ച ഒരു മുഖ്യമന്ത്രിയും കൂട്ടരും കേരളത്തിന്റെ ചരിത്രത്തിൽ പ്രിയപ്പെട്ടവരെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
തൊണ്ടി മുതലായ സ്വർണം ദ്വാരപാലക ശില്പത്തിൽ വീണ്ടും സ്ഥാപിച്ചത് എന്തിനെന്ന് കുമ്മനം രാജശേഖരൻ സമാപന സഭ ഉദ്ഘാടനം ചെയ്ത് ചോദിച്ചു. അന്വേഷണത്തിന് തെളിവ് നശിപ്പിക്കാനാണ് ഈ നീക്കമെന്നും ക്ഷേത്രഭരണം സി പി എം ഏറ്റെടുക്കുന്നത് ആചാര സംരക്ഷണത്തിനല്ല, പകരം ആചാരങ്ങൾ അട്ടിമറിക്കാനും സ്വർണം കക്കാനുമെന്നും കുമ്മനം രാജശേഖരന്റെ വിമർശനം.
സെപ്റ്റംബർ മൂന്നാം തീയതി അവിടെ നിന്ന് എടുക്കുന്നു.
ഒക്ടോബർ മാസം പതിനാലാം തീയതി വളരെ ധൃതിപ്പെട്ടവരെ കൊണ്ട് സ്ഥാപിക്കുന്നു. കാരണം എന്താണെന്നറിയാമോ? ഇനി അത് പൊളിച്ചെടുക്കാൻ അല്ലെങ്കിൽ കുത്തി പൊളിച്ചെടുത്ത് ഇനി ഒരന്വേഷണത്തിന് വേണ്ടി തെളിവുണ്ടാക്കാൻ ഒരു കാരണവശാലും ആരും തുനിയില്ല എന്ന് വിചാരിച്ചാണ്. ഇനി ഹൈക്കോടതി അങ്ങനെയൊന്നും പറയില്ല എന്ന് വിചാരിച്ചാണോ? ഏ നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ്. നിങ്ങൾക്കൊരിക്കലും ഒരിക്കലും ഒരു നിമിഷം പോലും ആ കസേരയിലിരിക്കാനുള്ള അർഹതയില്ല. നിങ്ങൾ രാജിവെച്ച് പോകണമെന്നാണ് ഈ നാട്ടിൽ ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നത്. എന്നും എന്നും നിങ്ങൾക്ക് ക്ഷേത്രങ്ങളുടെ ഭരണം വേണം വേണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? നിങ്ങൾക്ക് ക്ഷേത്രത്തിലെ ഭരണം ക്ഷേത്രത്തെ വിശ്വാസത്തെ സംരക്ഷിക്കാനല്ല, അവിടുത്തെ പരമ്പരാഗതമായി അനുഷ്ഠിച്ചു വരുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കാനല്ല. നിങ്ങൾക്ക് ഈ ഭൗതികമായ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് നോട്ടം.
ഇന്നലെ രാത്രി ഏഴ് മണിക്ക് ആരംഭിച്ച സമരം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശരണം വിളിച്ചാണ് അവസാനിപ്പിച്ചത്. ഇതൊരു തുടർ സമരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ സ്വാമിയേ.
ജനം, തിരുവനന്തപുരം.